ഗുരുവായൂരിൽ വിവാഹ മേളം നടക്കുന്നത് മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങൾ, ഒരുക്കിയത് ആറ് മണ്ഡപങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുക റെക്കോർഡ് വിവാഹങ്ങൾ. ഇതുവരെ മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രാവിലെ നാല് മുതൽ തന്നെ വിവാഹങ്ങൾ തുടങ്ങി. ഇതാദ്യമായാണ് ഒരു ദിവസം ഇത്രയും വിവാഹങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ചിങ്ങമാസത്തിലെ അവസാന ഞായറാഴ്ചയും ചോതി നക്ഷത്രവും ഒരുമിച്ച് വന്നതോടെയാണ് ഇത്രയും വിവാഹങ്ങളുടെ ബുക്കിംഗുകൾ ഉണ്ടായത്. തിരക്ക് ഒഴിവാക്കാൻ ക്ഷേത്രത്തിൽ വലിയ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ വി എസ് സുനിൽ കുമാറിന്റെ സഹോദരിയുടെ മകളുടെ വിവാഹമാണ് പുലർച്ചെ നടന്ന വിവാഹങ്ങളിൽ ഒന്ന്. ഇതുവരെ ഏകദേശം നൂറ്റിമുപ്പത് ഓളം വിവാഹങ്ങളാണ് കഴിഞ്ഞത്. പത്ത് മിനിറ്റാണ് ഒരു വിവാഹത്തിന് അനുവദിച്ചിരിക്കുന്ന സമയം. സാധാരണ നിലയിൽ വിവാഹത്തിനായി നാല് മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇന്ന് കൂടുതൽ വിവാഹങ്ങൾ ഉള്ളതിനാൽ ആറ് മണ്ഡപങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരക്ക് ഒഴിവാക്കാനും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിവാഹ സംഘം നേരത്തെ എത്തി തെക്കേ നടയിലെ പട്ടർക്കുളത്തിനോട് അടുത്തുള്ള താൽക്കാലിക പന്തലിലെ കൗണ്ടറിലെത്തി ടോക്കൺ സ്വീകരിക്കണം. അതുകഴിഞ്ഞ് അവിടെ തന്നെ അവർക്ക് വിശ്രമിക്കാം. താലികെട്ടിന് സമയമാകുമ്പോൾ ഇവരെ മേൽപ്പത്തൂർ ഓഡിയത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഇവിടെ നിന്ന് കിഴക്കേ മണ്ഡപത്തിലെ വിവാഹ മണ്ഡപത്തിലേക്ക് കയറ്റിവിടും. വിവാഹം കഴിഞ്ഞാൽ തെക്കേ നട വഴി ഇവർക്ക് പുറത്തു പോകാം. ഓരോ വിവാഹ സംഘത്തിനുമൊപ്പം നാല് ഫോട്ടോ വീഡിയോഗ്രാഫർമാർ അടക്കം ഇരുപത്തിനാല് പേർക്ക് മണ്ഡപത്തിനകത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ആയതിനാൽ ഭക്തരുടെ തിരക്ക് ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. പുലർച്ചെ നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരത്തിന് സമീപം വഴി നേരെ നാലമ്പലത്തിലേക്കാണ് പ്രവേശിപ്പിക്കുന്നത്. ദർശനശേഷം ഭക്തർക്ക് ക്ഷേത്രം പടിഞ്ഞാറേ നടവഴി പുറത്തേക്ക് പോകാം. അതേസമയം വിവാഹത്തിരക്ക് ഉള്ളതിനാൽ കിഴക്കേ നടയിലും മണ്ഡപങ്ങളുടെ സമീപത്തേക്കും ഭക്തർക്ക് പ്രവേശനം അനുവദിക്കില്ല. ഇന്ന് നൂറ്റി അൻപത് ഓളം പോലീസുകാരെ ക്ഷേത്രത്തിൽ വിന്യസിച്ചിട്ടുണ്ട്. നൂറ് ക്ഷേത്രം ജീവനക്കാരെയും അധികമായി നിയോഗിച്ചു. പ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, അടിപ്രദക്ഷിണം എന്നിവ ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം വിവാഹത്തിനുള്ള ബുക്കിംഗ് തുടരുന്നുവെന്നും നാനൂറ് വിവാഹങ്ങൾ വരെ നടത്താനുള്ള ക്രമീകരണം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അധികൃതർ വ്യക്തമാക്കി.